ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായില്ലേ ഞാൻ വീഡിയോ ആയിട്ട് വന്നിട്ട്, കുറേ ദിവസമായിക്കണ്. ആരും എന്നോട് ചോദിച്ചിട്ടൊന്നുമില്ല. എന്നാലും ഞാൻ വിചാരിച്ചൊരു വീഡിയോ ഒക്കെ ആകാലോ. ഇതിലങ്ങനെ വന്നതാണ്. ഒരു കേക്കിൻ്റെ വീഡിയോ ആണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഇട്ടീനി. ആ വീഡിയോൻ്റെ ബാക്കി ഭാഗമാണ് ക്രീം തേക്കേണ്ടത് നമുക്ക്. എന്നാൽ നമുക്ക് കുറച്ച് ക്രീമൊക്കെ തേക്കാം. അങ്ങനെ വന്നതാണ്. കേക്കിനെ കട്ട് ചെയ്യുന്നതാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂന്നോ നാലോ ലെയറൊക്കെ ആക്കി മാറ്റാം. കേക്ക് പൊട്ടിയെഴുതി പ്രശ്നമല്ല, പൊളിഞ്ഞെഴുതി പ്രശ്നമല്ല. എങ്ങനെ ഒരു കേക്കിനെ കട്ട് ചെയ്ത് മാറ്റിയെടുത്തിട്ടും നമുക്ക് പുനർനിർമ്മിച്ച് കണ്ട് നല്ലൊരു കേക്ക് ഉണ്ടാക്കിയെടുക്കാം. അടി കരിഞ്ഞു പോയി എൻ്റെ കേക്ക്. എങ്ങനെയാണ് കേക്കിൻ്റെ അടി കരിഞ്ഞു പോയത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. കേക്കിൻ്റെ കേക്കിൻ്റെ അടി കരിഞ്ഞു പോയത് കുക്കറിൽ എണ്ണ തേക്കാൻ മറന്നുപോയി. എന്നിട്ട് കുക്കർക്ക് മാവാണ്ട് ഒഴിച്ചാൽ കേക്കിൻ്റെ അടി കരിഞ്ഞു പോകൂലേ. അങ്ങനെ കരിഞ്ഞു പോയ കേക്കിനെ ഞാൻ ഇങ്ങനെ എനിക്ക് ഈ ഒരു പരുവത്തിലാണ് കിട്ടിയത്. കിട്ടിയ കേക്കിനെ കട്ട് ചെയ്യാനാണ് വന്നിക്കണത്. അങ്ങനെ മൂന്നോ മൂന്നോ നാലോ ലെയർ പീസാക്കി മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ ഓരോ പീസിനും നമുക്ക് ക്രീം തേച്ച് കണ്ട് സെറ്റാക്കി എടുക്കണം. ഞാനിവിടെ എട്ട് മുട്ട വെച്ച് രണ്ട് കേക്കേനെ ഉണ്ടാക്കി എടുത്തിട്ട് ഉണ്ടായിരുന്നത്. അപ്പേ എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? കുറേ ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. വീഡിയോ ഇടാത്ത എന്താ കാരണം എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ചൊരു കണ്ടന്റോ കിട്ടണില്ല. പിന്നെ കുറേ എൻ്റെ നാട്ടുകാരും എൻ്റെ വീട്ടുകാരും എൻ്റെ കൂട്ടുകാരും കുറേ ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ഇനി ഞാൻ എന്താ പറയാ, മുന്നോട്ടുള്ള സ്റ്റെപ്പുകളിൽ ഞാൻ കൂടുതൽ ചിന്തിച്ച് ആലോചിച്ച് പറയേണ്ട ഒരവസ്ഥയിലേക്കാണ് ഞാൻ എത്തിപ്പെട്ടിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ കുറേ എൻ്റെ വീഡിയോ സ്റ്റാറ്റസ് ഇട്ടിട്ടും അങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് സ്കൂളിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അതും ഞാൻ വീഡിയോ എടുത്തിടും. അങ്ങനെ ഇട്ടിട്ട് കുറേ സബ്സ്ക്രൈബും കൂടി വന്നു. അപ്പോൾ അതിൻ്റെ നാട്ടുകാരും വീട്ടുകാരും കൂട്ടുകാരൊക്കെ ആയതുകൊണ്ട് എനിക്ക് എന്താണെന്നറിയില്ല, ഒരു പേടി. എന്നാലും പേടിച്ചിട്ട് കാര്യമില്ല, ഞാൻ മുന്നോട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചു. ഏതായാലും ഇപ്പം നമ്മൾ ഇറങ്ങി തിരിച്ചതല്ലേ. ഏതായാലും ഞാൻ എന്താ വെച്ചാൽ ഒരു കുപ്പിക്കോ കുപ്പിൻ്റെ മൂടിക്ക് ഓട്ട കുത്തിയിട്ട് നമ്മൾ ഒരു സിറപ്പ് ഉണ്ടാക്കിന്. അത് നമ്മൾ കേക്ക് ഒഴിച്ചെടുക്കുമ്പോൾ നല്ല സൂപ്പറായിരിക്കും. അതെങ്ങനെയാ സിറപ്പ് ഉണ്ടാക്കാന്നോ അതൊന്നും ഞാൻ പറഞ്ഞുതരില്ല, അതൊക്കെ സീക്രട്ടാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളിതൊരു കച്ചവടമാണ്. ഞാനൊരു കേക്കിൻ്റെ എന്താ ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്, എന്താ പറയുക. അങ്ങനെ ഇപ്പം ഞാനിത് ഇവിടെ അങ്ങോട്ട് പബ്ലിക്കാക്കി. അത് കുറേ എൻ്റെ വീട്ടുകാരും നാട്ടുകാരും എൻ്റെ കൂട്ടുകാരൊക്കെയാണ് ഇത് കാണുക. അപ്പം എൻ്റെ കേക്കിൻ്റെ കച്ചവടം അങ്ങോട്ട് നിൽക്കും. അതുകൊണ്ട് ഞാൻ സിറപ്പ് ഞാൻ പറഞ്ഞു തരില്ല. ഞാൻ പറഞ്ഞുതരാത്ത നിങ്ങളോട് ഇഷ്ടമില്ലായിട്ടോ നിങ്ങളോട് എന്താ എന്താ പറയുക, ഒക്കെ എൻ്റെ സബ്സ്ക്രൈബർമാർ തന്നെയാണ്. കണ്ടോ, ഞാൻ തേനൊക്കെ ഒഴിച്ച് നോക്കിയാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് തേനൊക്കെ ഒഴിച്ചിട്ടാണ് ഞാൻ കേക്ക് ഉണ്ടാക്കുക. നിങ്ങൾക്ക് കാണാൻ സാധിക്കണില്ലേ? തേനൊക്കെ ഒഴിച്ചിട്ട് എവിടെ കേക്ക് ഉണ്ടാക്കി കൊടുക്കുക, എവിടെ ഉണ്ടാക്കി കൊടുക്കൂല. അപ്പം എല്ലാവരും കണ്ടോളി, ഞാൻ തേൻ ഒഴിച്ചിട്ടാണ് കേക്ക് ഉണ്ടാക്കിയെടുക്കണേ. അപ്പോൾ എല്ലാവരും വന്ന് കണ്ടോളി, എല്ലാവരും വാങ്ങിക്കൊണ്ട് എൻ്റെ അടുത്ത് നിന്ന് കേക്ക് നല്ല സൂപ്പർ ടേസ്റ്റാണ്. ആ സിറപ്പൊക്കെ എന്തൊരു സെറ്റപ്പ് സിറപ്പാണെന്നറിയോ. സിറപ്പൊക്കെ നല്ലോണം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ക്രീമിൽ ചോക്ലേറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്താ പറയുക, നല്ല സൂപ്പർ ക്രീമാണ് ഇട്ടത്. ചോക്ലേറ്റ് ചേർത്ത് നമ്മുടെ നല്ല ക്രീം ഫ്രഷാക്കി എടുത്തിട്ടുള്ള ക്രീം ഇതിൻ്റെ മേലക്കാണ് തേച്ച് കൊടുക്കുക. നമുക്ക് തേച്ച് കൊടുത്തിട്ട് നല്ല അടിപൊളി ഒരു കേക്കാണെന്ന് ഞാൻ തയ്യാറാക്കി എടുക്കണത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. പുതിയ ആളുകളുണ്ടെങ്കിൽ ഓൾക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്താണ്. സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്കും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്താണ്. നന്ദിയൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട് പഠിച്ചോനെ, എനിക്കറിയില്ല.
ഇതെവിടെ എത്തും അവൻ്റെ ടീച്ചർമാരും എൻ്റെ എന്താ കുട്ടികളെ ടീച്ചർമാരും കുറേ ആൾക്കാരങ്ങനെ കണ്ടു പോകു പോകുമല്ലേ എന്ന് എനിക്കറിയില്ല. അങ്ങനെ കുറേ സബ്സ്ക്രൈബ് എൻ്റേക്ക് വന്നിക്കണ്. അപ്പോൾ കുറേ ആൾക്കാർ ഇന്ന അറിയുന്ന ആൾക്കാർ തന്നെ ആവും ഇത് കാണാൻ. എന്താ പറയേണ്ടത് എനിക്കറിയില്ല. ഏതായാലും ഞാൻ മുന്നോട്ട് പോകാമെന്ന് തീരുമാനിച്ചു. കണ്ട നല്ല ചോക്ലേറ്റൊക്കെ നല്ലോണം വെതറുന്നുണ്ട്. എന്തോരം നല്ല സൂപ്പർ കേക്കാണ് ഞാൻ ഉണ്ടാക്കി കൊടുക്കണല്ലേ. ഞാൻ ഉണ്ടാക്കണോണ്ട് പ്രത്യേകിച്ച് പൊങ്ങച്ചം പറയല്ല കേട്ടോ. കണ്ടില്ല നിങ്ങൾ, നല്ല ലെയറുകളിലൊക്കെ ഫുൾ ചോക്ലേറ്റ് ഫുൾ സെറ്റപ്പോട് കൂടി അടിപൊളി ടേസ്റ്റോട് കൂടിയാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കണത്. നല്ലൊരു കേക്ക് എന്ന് പറഞ്ഞാൽ എന്താ പറയാന്ന് എനിക്കറിയില്ല. ഞാനിവിടെ പറയണത് വെച്ചാൽ എൻ്റെ ഒരു പ്രൊമോഷൻ ഞാൻ തന്നെ ചെയ്യാണ്. അപ്പുറം തിരിച്ചിട്ട് അവിടെ കുറച്ച് സിറപ്പ് ഒഴിച്ചു, ഇപ്പുറം തിരിച്ചിട്ട് ഇവിടെ കുറച്ച് സിറപ്പ് ഒഴിച്ചു. എല്ലായിടത്തും സിറപ്പ് ഒഴിച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെ മേലെ കൂടെ കുറച്ച് തേൻ അങ്ങോട്ട് ഒഴിക്കും. എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടില്ല. തേൻ അങ്ങോട്ട് ഒഴിച്ച് നിങ്ങൾ കാണുന്നില്ല. എങ്ങനെ തേൻ ചേർത്ത കേക്ക് നിങ്ങൾക്ക് ഒടുന്നാ കിട്ടുക, എവിടുന്നും കിട്ടൂല. എന്നാൽ ഓർഡർ ആക്കിക്കോളൂ, ഞാൻ നമ്പറൊക്കെ താഴെ കൊടുക്കാം. നല്ല സൂപ്പറായിട്ട് കേക്കാണ്. അങ്ങനെ അടിപൊളിയായിട്ട് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എല്ലാവരും വന്ന് ഓർഡർ ആക്കുക, നല്ല സൂപ്പർ കേക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ നല്ലൊരു നല്ലൊരു സെറ്റപ്പ് ടേസ്റ്റുള്ള കേക്കാണ് കേട്ടോ.
ഈ ക്രീം തേക്കാന്നൊക്കെ പറഞ്ഞാൽ ഒന്നൊന്നര പണിയാണല്ലേ. അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, നല്ല വൃത്തിക്ക് തന്നെ നമ്മൾ ചെയ്യണം. എന്താ വെച്ചാൽ ഉള്ളൊക്കെ നല്ല സെറ്റപ്പ് സൂപ്പർ ടേസ്റ്റോടു കൂടിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ പുറമെ ഭാഗം നമ്മൾ ക്രീം തേക്കുമ്പോൾ അതും കൂടി സെറ്റപ്പ് ആയിരിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, നടക്കില്ലേന്നറിയില്ല. ഏതായാലും നമ്മൾ ചോക്ലേറ്റ് അങ്ങോട്ട് വെതർ തന്നെ നമ്മൾ കളിച്ചിട്ടല്ല, നമ്മൾ കാര്യമായിട്ട് ഇറങ്ങി തിരിച്ചാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ചോക്ലേറ്റും തേനൊക്കെ ചേർത്ത് നല്ല സൂപ്പറായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കണത്. പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കിക്കോളി, നിങ്ങൾക്ക് നഷ്ടം വരില്ല. ഏതായാലും നമ്മൾ ക്രീം തേക്കുന്നുണ്ട്, നല്ല ചോക്ലേറ്റ് ചേർത്ത ക്രീമാണെന്ന് പറഞ്ഞില്ല. പിന്നെ പോരാഞ്ഞിട്ട് പിന്നെ അതിൻ്റെ മേലെ കൂടെ കുറച്ച് ചോക്ലേറ്റും വെതറി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പം ഞാനിവിടെ ആ അതിന്മേൽ ഞാൻ സിറപ്പ് ഒഴിച്ചതാണ് കേട്ടോ. അതുകൊണ്ടാണ് ആ കേക്ക് അങ്ങോട്ട് കൊണ്ടുപോയത്.
ഞാൻ ഈ കേക്ക് ഇങ്ങോട്ട് തന്നെ തിരിച്ചു കൊണ്ടുവന്ന് വെച്ചു. പീസ് ഒപ്പിച്ച് വെച്ചെടുക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ പീസ് ഒപ്പിച്ച് വെക്കാഞ്ഞാൽ ആ പീസിന് കട്ടിങ് ഉണ്ട്. അപ്പോൾ തേൻ ചേർക്കുന്നുണ്ട്, സിറപ്പ് ഒഴിക്കുന്നുണ്ട്. സിറപ്പൊക്കെ കണ്ടമാനം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സിറപ്പ് ഒഴിച്ചാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, നല്ല സോഫ്റ്റ് ഉണ്ടാവുള്ളൂ, നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. തേൻ ചേർത്തുകൊണ്ട് പറയണ്ട, നല്ല സൂപ്പറായിരിക്കും. അപ്പോൾ എല്ലാവരും ഒരൊറ്റ കേക്കെങ്കിലും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി നോക്കുക. അതിൻ്റെ പ്രൊമോഷൻ ഞാൻ തന്നെ ചെയ്യാണ്. ഞാൻ തന്നെ ചെയ്യുമ്പോഴല്ലേ അതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞുതരാം. മറ്റാരെങ്കിലും ചെയ്യുമ്പോൾ അത് ചിലപ്പോൾ കറക്റ്റ് ആയിക്കോണമെന്നില്ല. ഞാനായതുകൊണ്ട് കറക്റ്റായിട്ടാണ് അതിൻ്റെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുതരാം. ചോക്ലേറ്റിൻ്റെ ഒരു കളിയാണ്, പിന്നെ സിറപ്പിൻ്റെ ഒരു കളി അപ്പുറം ഇപ്പുറമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, സോഫ്റ്റാക്കി എടുക്കുകയാണ്. അങ്ങനെ ലാസ്റ്റായിട്ടുള്ള സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ തേൻ ഒഴിച്ച് എടുക്കുകയാണെന്നുള്ളതാണ് ഞാൻ പറഞ്ഞില്ല നിങ്ങളോട്. പിന്നെ കണ്ടോ, കേക്ക് അവിടെ ഇവിടെ കുത്തി പൊന്താതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇവിടെ കേക്കിൻ്റെ പീസ് വെച്ച് കണ്ട്
ആ തള്ളൽ ഒഴിവാക്കി കൊടുക്കുകയാണ്. അങ്ങനെ അതിന് നമ്മൾ ഒരു സ്റ്റാൻഡുമ്മ കയറ്റി നിർത്തുക എന്ന് പറയില്ല, അങ്ങനെ നിർത്തിക്കൊണ്ട് നിൽക്കുകയാണ് ഇപ്പം ഞാൻ ഇവിടെ ചെയ്യണത്. അപ്പം നല്ല അടിപൊളിയാണ്. അപ്പം എല്ലാവരും ഒരൊറ്റ കേക്കെങ്കിലും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി നോക്കി, നല്ല സൂപ്പർ കേക്ക് കാരം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിനി പുകഴ്ത്തി പുകഴ്ത്തി പറ്റങ്ങോട്ട് ഇല്ലാതാക്കണ്ടല്ലേ, ഏതായാലും നമുക്കത് പോകാം. അപ്പം ക്രീം തേക്കുക എന്ന് പറഞ്ഞാൽ നല്ലൊരു ഒന്നൊന്നര പണി തന്നെയാണ്. അതുകൊണ്ട് ഞാനിത് രാത്രിയാണ്, കുട്ടികളൊക്കെ ഉറങ്ങിയ സമയത്താണ് ക്രീം തേക്കുക. അല്ലാന്നുണ്ടെങ്കിൽ രാവിലെ നേരത്തെ കാലത്ത് എണീറ്റിട്ടാണ് ക്രീം തേക്കുക. ഇന്ന് ഞാനിവിടെ രാവിലെ കുട്ടികളെല്ലാവരും മദ്രസയിലേക്ക് പോയി പോയ സമയത്താണ് ഞാനിവിടെ ക്രീം തേക്കുന്നത്. അങ്ങനെ തേച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കണത്. അങ്ങനെ ഈ ഒരു സ്റ്റേജിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെക്കാനോ എനിക്ക് ടൈമില്ല. എന്താ വെച്ചാൽ എനിക്ക് ഈ കുട്ടികൾ വരുമ്പോൾ ഇത് ക്രീം തേച്ച് ഇവിടെ ഒരു പെരുമാറ്റം ഉണ്ടാകാൻ പാടില്ല, അങ്ങനെ അങ്ങോട്ട് ആക്കിയെടുക്കണം. അപ്പം ഞാനിവിടെ കണ്ടോ ഈ കേക്കിനെ കട്ട് ചെയ്യണം എന്തിനാന്ന് ചോദിച്ചാൽ കുറേ ക്രീമൊക്കെ തേച്ചിട്ട് എന്താപ്പം ഞാൻ ഈ ചെയ്യണ, കട്ട് ചെയ്യാണോ നിങ്ങൾ വിചാരിക്കരുത്. കേക്ക് കൊത്തിപ്പൊന്തി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ക്രീം തേക്കുമ്പോൾ ഫൈനൽ സ്റ്റേജ് നന്നായി കിട്ടില്ല. അതുകൊണ്ടാണ് ഏറെ വന്ന പീസിനെ നമ്മൾ ഒഴിവാക്കി കൊടുക്കണം ഇവിടുന്ന്. കാരണം എന്താ വെച്ചാൽ ഞാൻ എൻ്റെ കേക്കിൽ അത്യാവശ്യം സിറപ്പൊക്കെ ചേർത്തതുകൊണ്ടും കേക്ക് നല്ല സോഫ്റ്റ് ഉള്ളത് കൊണ്ടും കേക്ക് വിടർന്ന് വരാനുള്ള സാധ്യത ഉണ്ട്. സി തീരെ സിറപ്പ് ഒഴിച്ചു കൊടുക്കാത്തതുകൊണ്ടാണ് കേക്ക് വിടരാതെ നിൽക്കുന്നതും കേക്ക് ഇങ്ങനെ കറക്റ്റ് ഇതിൽ നിൽക്കണ ഡ്രൈ ആയി നിൽക്കണ കേക്കാണ് എന്തുണ്ടാവുള്ളൂ, കറക്റ്റ് ലെവലായി കിട്ടുള്ളൂ. കടകളിൽ നിന്നൊന്നും വാങ്ങണ കേക്കിൽ കണ്ടമാനം സിറപ്പ് ഒഴിച്ചിട്ടുണ്ടാവില്ല, അത് നമുക്ക് കഴിക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഡ്രൈ ആയിരിക്കും. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കേക്കുമ്മലാണ് സിറപ്പൊക്കെ നമ്മൾ കാര്യമായിട്ട് ഒഴിച്ചെടുക്കുക. അപ്പോൾ കാര്യമായിട്ട് ഒഴിച്ചെടുക്കുമ്പോൾ അതിനെന്താന്ന് വെച്ചാൽ അതിന് കുറച്ച് കേക്കിനൊരു കുറച്ച് എന്താ പറയുക ലുക്ക് കുറഞ്ഞാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് ഞാൻ പുകഴ്ത്തി പറയല്ല. ലാസ്റ്റ് ഫൈനൽ സ്റ്റേജിൽ കുറച്ച് വെള്ള ക്രീമും കൂടി തേച്ചങ്ങോട്ട് പിടിപ്പിച്ചാൽ നല്ല സൂപ്പറായിട്ട് നമ്മൾ ക്രീം തേക്കുന്നുണ്ടോ അത് നിങ്ങൾ പറഞ്ഞോളി, ഞാൻ സൂപ്പറായിട്ട് ക്രീം തേക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കുറേ ദിവസമായിട്ട് എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല ഈ ക്രീം തേക്കുക എന്ന് പറഞ്ഞത്. ഏതായാലും നമ്മളെ ഒരു ബിസിനസ് തുടരുകയാണല്ലോ, അങ്ങനെ തുടങ്ങാൻ തീരുമാനിച്ചാൽ നമ്മളത് ആത്മാർത്ഥമായിട്ട് ചെയ്യണം. അങ്ങനെ വന്നാന്ന് പറഞ്ഞു വരുന്നത്. ഇവിടെ നിങ്ങൾ എന്താ പറയുക എനിക്കറിയില്ല, അതിൻ്റെ മോൻ്റെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കിയാണ് കേട്ടോ. അതുകൊണ്ട് വല്ലാതെ ഒന്നും ഫിനിഷിങ്ങിന് നിൽക്കണില്ല, അവനാനിക്കുള്ളത് തന്നെയല്ലേ, അതുകൊണ്ടാണ്. മറ്റുള്ളവർക്കാണെങ്കിൽ ഒന്നും കൂടി കുറച്ചും കൂടി ഫ്രീ ഫിനിഷൊക്കെ ആക്കണേ നമ്മൾ. അപ്പം നമുക്ക് ഈ ഒരു ലൈൻ വെച്ച് അങ്ങോട്ട് വരഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങോട്ട് അഡ്ജസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ചെറിയൊരു പാളിച്ചെന്നുണ്ടെങ്കിൽ മനസ്സിലാവില്ലല്ലോ. പിന്നെ ഞമ്മക്കുള്ള കേക്കൊക്കെ അങ്ങനെയൊക്കെ തന്നെയല്ലേ ഉണ്ടാക്കുക എല്ലാവരും, അങ്ങനെ തന്നെ എല്ലാവരും ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിക്കണേ. ഏതായാലും നമുക്ക് ഞാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങനെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്.
അപ്പോൾ പുതിയൊരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ടാക്കുമ്പോൾ എന്താ പറയുക, സ്റ്റാർട്ടാക്കുമ്പോൾ അതിന് കവറ് വേണം, എല്ലത് വേണമെന്ന് ഞാനൊന്നും വാങ്ങിയിട്ടില്ല. ഇല്ലത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഇത് കവറും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. ഇല്ലത് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാണ്. ഇതിൻ്റെ കവറ് സാധാ ഒരു കവറിലിട്ട് കണ്ട് ഞാൻ എന്ത് ചെയ്യാണ്, ഞാൻ ക്രീം പീച്ചെടുക്കണം. റെഡി ആവുമല്ലോ എനിക്കറിയില്ല. ഞാൻ ആദ്യം ശ്രമിച്ചിട്ടുണ്ട്. എനിക്കൊരു പൂവ് ഡെക്കറേഷനൊക്കെ വേണം, അല്ലാതെ എന്താ കേക്കില്ലേ. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ പ്രയാസമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കേക്ക് വാങ്ങുക. എന്നാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് പ്രയാസം, എന്താ പറയുക, നിങ്ങൾക്ക് ഇപ്പോൾ കേക്ക് വാങ്ങാനാ പ്രയാസം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ ഷെയർ ചെയ്യുക. അങ്ങനെയെങ്കിലും ഒരു ഉപകാരം ചെയ്യും മക്കളെ, ചെയ്യും. അല്ലാതെ എന്താ പറയുക. ഫോണിൽ ബാറ്ററി കഴിയാനായിട്ടുണ്ട്. ഫോണിങ്ങനെ പി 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 അറിയുന്നുണ്ട്. ഏതായാലും ഞാനിവിടെ ഡെക്കറേഷനൊക്കെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ എന്ന് ചോദിച്ചാലല്ല. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഓർഡർ ആക്കിയോളി. നല്ല സൂപ്പർ സ്റ്റാർ കേക്കാണ് ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എന്നെ തന്നെ പുകയത്തല്ല, നിങ്ങളോട് പലവട്ടം പറഞ്ഞ് ഇനി പുകയത്ത് പുകയത്തി പറഞ്ഞ് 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 കേക്കിനെ ഇല്ലാതാക്കി എന്ന് പറഞ്ഞ മാതിരി പറയണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഇവിടം കൊണ്ട് നിർത്താണ്. ഞാൻ ഇവിടെ ക്രീം തേച്ച് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്രീം നല്ല ഫൈനൽ ലുക്ക് എന്ന് പറയണ ഈ ഒരു സാഹചര്യത്തിലാണ് ഞാൻ എത്തിപ്പെട്ടിട്ടുള്ളത്. ലാസ്റ്റും ചോക്ലേറ്റ് തന്നെ, ഫസ്റ്റും ചോക്ലേറ്റ് തന്നെ. അപ്പോൾ തേൻ ചേർത്തെടുത്തിട്ടുള്ള നല്ല ശുദ്ധമായ വൺ കെ ജിയുടെ കേക്കാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ലൈക്ക് ചെയ്യുക, അത്രയേ ഉള്ളൂ. പിന്നെന്താ വർത്താനം, എല്ലാവർക്കും സുഖമല്ലേ? അടുത്തതായിട്ട് എന്താ പരിപാടി എന്ന് ചോദിച്ചാൽ കുറച്ച് കേക്കും കൂടി ഞമ്മക്ക് ഉണ്ടാക്കണം. അതിങ്ങനത്തെ കേക്കല്ല ഞാൻ ഉണ്ടാക്കണത്. അപ്പം ഞാൻ ഉണ്ടാക്കണ മറ്റൊരു രീതിയിലാണ്. അങ്ങനെ എങ്ങനെ കേക്ക് ഉണ്ടാക്കണം.
അടുത്തതായിട്ട് ഞാനൊരു പാത്രം അങ്ങോട്ടെടുത്തു. പാത്രത്തിൽ നിറച്ചങ്ങോട്ട് ക്രീം അങ്ങോട്ട് തേച്ചെടുക്കാൻ. നമുക്ക് എവിടെ ഒരു കുറവ് വരുത്താൻ പാടില്ല. നല്ല എനിക്ക് തന്നെ ഇനിയിപ്പോൾ ആർക്കും കേക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ആ പാത്രത്തിലെങ്കിലും കുറച്ച് ക്രീം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അങ്ങനെ ഞാൻ കേക്കിനെ കൊണ്ടുവന്ന് കട്ട് ചെയ്ത് ഇവിടെ വെച്ചാണ്. പിന്നെ ഇങ്ങനെ ആലോചിക്കും ഞാൻ, അല്ലെങ്കിൽ എന്തിനാ നമ്മൾ ഈ ബർത്ത്ഡേക്ക് ആഘോഷിക്കാൻ നിൽക്കുന്നത്? ബർത്ത്ഡേക്ക് ആഘോഷിക്കുമ്പോൾ ഒരു വയസ്സ് കൂടിയല്ലേ നമുക്ക് ചെയ്യണത്. ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? കേക്കൊന്നും കട്ട് ചെയ്യാതെ എവിടെയെങ്കിലൊക്കെ ഇരുന്നിട്ട് കരഞ്ഞുകൊണ്ടിരിക്കല്ലേ നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ച് നമ്മുടെ ഒരു വയസ്സ് കൂടുമ്പോൾ നമ്മളൊരു എന്താ പറയുക, ഒരു ആയുസ് അങ്ങോട്ട് കുറയാണെന്ന് മനസ്സിലാക്കിയിട്ട് നമുക്ക് കരഞ്ഞോ കരഞ്ഞോണ്ടിരുന്നൂടെ. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഒരു മിനിറ്റെങ്കിലും നിങ്ങൾ കരയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എവിടെയെങ്കിലും ഇരുന്നിട്ട് കരയുക ബർത്ത്ഡേൻ്റെ അന്ന്. കാരണം എന്താ വെച്ചാൽ നമ്മളിങ്ങനെ ആഘോഷങ്ങൾ മാത്രം സ്വപ്നം കണ്ടിരിക്കാതെ ഇത് നമ്മൾ മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കണതിനൊരു സൂചനയാണ് ബർത്ത്ഡേ നമ്മൾ കാണിച്ചു കൊണ്ടിരിക്കണമെന്ന് നമ്മൾ ആലോചിക്കുക. അങ്ങനെ നമ്മൾ കരഞ്ഞുകൊണ്ടിരിക്കുക എന്നാണ് പറഞ്ഞു വരുന്നത്. ഇനി നമുക്ക് കരയാൻ പറ്റില്ല, കരയാൻ നമുക്കിങ്ങനെ ഒരു സാഹചര്യം കിട്ടുക. ഇതുപോലത്തുള്ള മധുരമുള്ള കേക്കെല്ലൊക്കെ കഴിക്കണത്, നല്ല സൂപ്പർ തേനൊക്കെ ചേർത്ത കേക്കൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ എങ്ങനെ നമുക്ക് കരയാൻ സാധിക്കുക? നമുക്കൊരിക്കലും കരയാൻ സാധിക്കൂല. കണ്ടോ, ഒരു പെട്ടി നിറയാണ് ഞാൻ ഇവിടെ കേക്ക് ഉണ്ടാക്കി കൊടുക്കണത്. വെറും നൂറ്റി മുപ്പത് രൂപക്കാണ് ഈ ഒരളവ് കറക്റ്റാക്കി കൊടുക്കണത്.
അഞ്ഞൂറ് ഗ്രാമാണ് ഈ പെട്ടിൻ്റെ ഒരളവ് എന്ന് പറഞ്ഞത്. ഇതിൽ നിറഞ്ഞാൽ അഞ്ഞൂറ് ഗ്രാം ആവും എന്നാണ് എൻ്റെ ഒരു ധാരണ. ഏതായാലും നമ്മൾ തേനൊക്കെ ചേർത്ത് നല്ല ശുദ്ധമായ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുന്ന കേക്കാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഓർഡറാക്കുക. താഴെ കാണുന്ന നമ്പറിൽ ഓർഡറാക്കാൻ. നിങ്ങൾക്ക് ഓർഡറാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക. നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. അപ്പോൾ ഇതിൽ തന്നെ ഫ്രൂട്ട്സുകളൊക്കെ ചേർത്ത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ കേക്കും ഞാൻ ഉണ്ടാക്കി കൊടുക്കും. ഫ്രൂട്ട്സുകൾ മാംഗോ, അതുപോലെ പൈനാപ്പിൾ, അങ്ങനെ ഏത് രീതിയാണോ ഏത് ടേസ്റ്റാണോ നിങ്ങൾക്ക് ഇഷ്ടം അങ്ങനെ ഫ്രൂട്ട്സുകൾ ചേർത്തു അടിപൊളി കേക്ക് ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെ ഇതിൻ്റെ മേലെ ഇനി സ്റ്റിക്കറൊക്കെ ഇടാണ്ട് കേട്ടോ, അമീൻ അണി കേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റിക്കർ സ്റ്റിക്കറൊക്കെ ഇടാണ്ട്. അപ്പോൾ അത്രയും ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് കണ്ട് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് പുതിയ സബ്സ്ക്രൈബർമാർക്ക് പ്രത്യേക നന്ദി. എല്ലാവർക്കും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇതാണ് എൻ്റെ കേക്ക്. നൂറ്റി മുപ്പത് രൂപക്ക് ഞാൻ കൊടുത്തിട്ടുള്ള കേക്ക്. ഈ കേക്കിന് അഞ്ഞൂറ് രൂപ.